ഇങ്ങനത്തെ നിങ്ങൾ ഇജാതൊരു മുതൽ നിങ്ങൾ നിന്നി കൊടുത്തോണ്ട് കാര്യം ഉണ്ടാവൂല. എന്ത് കൈ നട്ടാന്നും വിലക്കാവൂല. ഇത് പറയാൻ നോക്കാം. ഇത്
ഈ ചങ്ങ ഇത് ഓരോ രണ്ടാമത്തെ കയറ് പിടിച്ച
ഇത് ലേശം എണ്ണി കൊടുക്കേണ്ടി വരും. ഇത് ഇങ്ങോട്ടാലും അങ്ങോട്ട് പോണ കാലാണെന്ന്. ഇത് അതേമാതിരിയല്ല.
ഓക്കെ, ഞാനേ അനക്കിപ്പോ ഓർക്ക് കൊടുക്കണമെങ്കിൽ കൊടുത്തോ, പിന്നെ പറയാം.
നിങ്ങൾ പറയണൊക്കെ കേൾക്കും മതി. എത്രയെന്ന് പോട്ടാണ് ഞാൻ അറിഞ്ഞില്ല. നിക്ക് നിക്ക് എന്താ ആ ആറര അല്ലെങ്കിൽ ഒന്നര 29,000 കായ എണ്ണി കൊടുത്തു വാങ്ങി. നന്നായതുകൊണ്ടാ നന്നു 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 പറയണേ. മനുഷ്യ ചണ്ടീനാണ് ചാറ്. അതുപോലെ ഓലിപ്പോ ഇതിനെ 10,000-ന് ചോദിച്ചാൽ ഓലെ തല്ലാൻ പറ്റുമോ? ചന്തല്ലേ. ഓല് ഓരോരുത്തർക്കും ഓരോ കാഴ്ചല്ലേ. ഇത് മോശപ്പെട്ട മൂലയാൾ കച്ചവടക്കാർ കൊണ്ടുവില്ല, അത് ഉറപ്പല്ലേ. ഒക്കെ നന്നാക്കാൻ ഇത് മോശമെന്ന് പറയാൻ പറ്റും. അത് കാര്യപ്പനത്താണ്ട് വെട്ടിട്ട് കൊടുത്താ തോന്നുന്നു വൈക്കോല്. ഇത് ചെറിയ കറുവാരനെ നടക്കൂല. ആ ഇതൊക്കെ ഒരു വരാളാണ്. ഒരാഴ്ച കഴിയുമ്പോൾ പതിനെ മടി എടുക്കാം. ആ അതിന് അംശമൊന്നുമില്ല. ഇന്നത്തെ കാലത്താണ് മക്കളടക്കം ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കൂല. കാലിൽ പൊന്തിക്കാനെ പതി കാല് പൊന്തിച്ചു ഇതാണ്ടോ ഈ പജ് വേറൊന്നും വേണ്ട. ഇന്നത്തെ കാലത്ത് ഇത് മാറ്റാൻ എത്രക്കുണ്ട് കിലോ വിലക്ക്. ഇത് അറിയില്ല. ഇത് പറ്റ കഴിഞ്ഞ് മുക്കുമ്പോഴേ ഇത് കൊണ്ടുപോകണോന്ന് ഇത് പറ്റ കഴിഞ്ഞ് തൊണ്ട് മുക്കണായിട്ടുണ്ടാവും. നിങ്ങൾ മേടിച്ചില്ലേറെ ഒരു 10,000 മേലക്കെ, 10,000 1000 2000 അല്ല. ഇനി ഒരാൾക്ക് അപ്പുറത്തിരുന്ന ഒരാൾക്ക് ഇപ്പുറത്തിരുന്ന എന്തെങ്കിലും നിങ്ങൾ നോക്കണം. നിങ്ങൾ ഇന്നത്തെ കാലത്ത് മക്കളടക്കം പറഞ്ഞ കേൾക്കാത്ത കാലം. നാക്കാളികളെ ഇതുണ്ടോ, ഇങ്ങോട്ട് പൊന്തിച്ചാനാണ് പൊന്തിച്ചു. അതിനാ മോലം അങ്ങ അതിലൊരു മന്ത്രമില്ല. ഞാൻ ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊണ്ടേക്കോളൂ, ഇല്ലെങ്കിൽ പിന്നെ ആ വിഷയം പറയണ്ട. കച്ചവടം ആകണമെങ്കിൽ ചങ്ങായി ഇവര് കുറച്ച് വെച്ച് എങ്ങനെ കച്ചവടമാവണം? ആ പൈസ നമുക്കൊരു 35 റുപ്യ ചോദിക്കും, 30 റുപ്യ കൊടുക്കാം. ഇത് 55 റുപ്യ വെച്ചാൽ ഇത് 10-20 ലിറ്റർ പാലെടുക്കണ പൈസ അല്ല. ഇത് ജാതി അതും ഇത് രണ്ട് ജാതി അല്ല. അത് ഞാൻ പറഞ്ഞത് ആ പറയാൻ പറ്റൂല. ഇതോ അതിനെ തൊടാൻ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ വായ കൂട്ടാൻ കൂട്ടാൻ വായോണ്ടിരുന്ന് ഈമ്പിട്ട് ഇളകാന്നുണ്ടെങ്കിൽ ഇതിനെ തിരിച്ചെടുക്കും. പണം അപ്പം തന്നെ 10,000 തിരിച്ചു തരും. ഇതല്ലേ 10,000 അങ്ങോട്ട് തിരിച്ചു തരും. ഇതിനെ തൊടാനായിക്കില്ല. നിങ്ങളെ കിളുമ്പിട്ട് വെച്ച കാലുകൾ മാറ്റിയേക്കാണെങ്കിൽ പറഞ്ഞോ. ഇതിലേറെ പന്തി എന്താ തീയതിനെ ഇതിനൊക്കെ മര്യാദ ഇല്ലാന്ന് പറഞ്ഞാലേ പറയുന്നവർക്കാ മര്യാദ കേട്. നിങ്ങൾ പിന്നിക്ക് കെട്ടണ്ട.
നിങ്ങൾ പറഞ്ഞ് പറ്റും.
അത്
ഓ പറഞ്ഞ് കേട്ടോക്കി പറ്റി കിട്ടോട്ടാല്.
ഇച്ചൊരു 32,000 റുപ്യേൻ്റെ ഒരു ആവശ്യമുണ്ട്. അതിനൊരു 1000 റുപ്യ കുറച്ച് 1000 ആരേക്കണേലും വാങ്ങിക്കോളാം. നിങ്ങൾ തരും 31 പൈസകൾ കൊടുത്തില്ലെങ്കിൽ കൊണ്ടേക്കൂടെ. മൂപ്പരെ ഞാനാണ്
ചെറിയ 20-ന്റെ ചോട്ടുക്ക മുമ്പ് പറഞ്ഞത്.
ആ ചോദിക്കാണ്.
മൂപ്പരെ ചോദിച്ചോട്ടെ. മൂപ്പരെ ആ കാലല്ലപ്പോഴേ കാലം മാറിക്കൂടെ. കാലം മാറി എന്ത് നടക്കുന്നു? ആ ചങ്ങായിക്കാണ് ഇപ്പൊ നടക്കുന്നത്. അന്നെ വിളിച്ചോണ്ടു അനക്കാ നടക്കുക, ഓണ നടക്കുക, ഓനല്ലേ ബുക്കിന്. ഇതേ ഇത് പച്ച മനുഷ്യന്മാരെ തൊണ്ട് പാണ്ടാണ് വലിച്ചെറിഞ്ഞ് മുക്കുമ്പോഴുണ്ടാവും 45-ഉം 50 റുപ്യക്ക്. അതിനുള്ള മരണ്ടത്.
ഞാൻ പറഞ്ഞു ഒരു
കൊണ്ടുപോയി കൊടുത്താൽ പാലില്ലെങ്കിൽ 200 രൂപ.
200.
200-ഓ? നിങ്ങളെ കാര്യം ചെയ്യ്.
ഓല് ഇതൊക്കെ ഓല് പറഞ്ഞ ഞാൻ പറയാം. ഓല് പറഞ്ഞ ഓല് 22 23 ഒക്കെ പറഞ്ഞു 25 റുപ്യ.
ഇതല്ലേ അത് കുറച്ചേരം കജനായ മോളാ. അപ്പൊ കാക്കോ ഈ പൈക്കുട്ടി ഒന്നേകാൽ തൂക്കണ്ടേ? വേറെ നിങ്ങളൊന്ന് പാലിന്റെ മോരിന്റെ ഒക്കെ മുടി ഇവരൊക്കെ പാടെ മറിഞ്ഞു നിന്നിട്ട് കാണാൻ ഇടയ്ക്ക് ഇനി മര്യാദന്റെ അപ്പുറാണ് അയാളെന്തോ പറഞ്ഞു.
പുടിയങ്ങായി മുളകായാലോടിച്ചല്ലോ നേരത്തെ. അതെ, ഓല് പറഞ്ഞല്ല, എനിക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്ക. 26 റുപ്യ.
കൊടുക്കാനെ
ആ കൊണ്ടേക്കോട്ടെ.
നമുക്കാവൂല.
ആ കൊണ്ടേക്കോട്ടെ ഞങ്ങൾ.
അല്ലല്ലല്ലേ ആരെ ഇത് നിങ്ങളിത് ഇങ്ങനത്താണ് നിങ്ങള് ഇജാതൊരു മുതൽ നിങ്ങൾ നിങ്ങളെ കെട്ടം പോലെ ഉണ്ടാണ് കാര്യം. എണ്ണി കൊടുത്തോണ്ട് കാര്യം ഉണ്ടാവൂല. ഇതേ എണ്ണി കൊടുത്തോണ്ട് കാര്യം ഉണ്ടാവൂല. അങ്ങനെ സുഖമായി കിട്ടണമെങ്കിലേ അതിന് ഞാൻ മാത്രം വേറെ വേണ്ടി വരും. എന്നാ പറയുന്നത് എന്ത് കൈ നട്ടാന്നും വിലക്കാവൂല.
ഇനിയിപ്പോ കാലാവധി
ഊരിക്കോ ഈ പച്ചിന് കാര്യം കുടിച്ചാ ഇത് പറയാൻ നോക്കാം. ഇത്
ഓലൊക്കെ രണ്ടാമത്തെ
അടങ്ങി പൊന്നാര കാക്കും. ഇതാണ് നിങ്ങള് ഇതൊന്നും ഇന്നത്തെ കാലങ്ങൾ ഈ പറഞ്ഞ മാതിരി ഇതിന് ലേശം ഉൾപ്പെടെ എണ്ണി കൊടുക്കേണ്ടി വരും. അതിനെ ഇത് ലേശം എണ്ണി കൊടുക്കേണ്ടി വരും. ഇത് ഇങ്ങോട്ടാലും അങ്ങോട്ട് പോണ കാലാണെന്ന്. ഇത് അതേമാതിരിയല്ല നിങ്ങൾ പറയണൊക്കെ കേൾക്കുമ്പോ.
ഞാനേ അനക്കിപ്പോ ഓൽക്ക് കൊടുക്കണമെങ്കിൽ കൊടുത്തോ. ഓലൊക്കെ 26 റുപ്യ ഞാൻ പിടിച്ചു.
മക്കളുണ്ട്. ഇത് ചോട്ടിക്കുള്ള ഒരു വർത്തമാനം അത് വേല മനസ്സിലാക്കല്ലേ നമ്മളിവിടെ.
വല്ല
ഇത് വേല പറയാതെ ചോട്ടിക്ക്
ആ പോട്ടെ.
എത്രയെന്ന് പോട്ടാ ഞാൻ അറിഞ്ഞില്ല. നിക്ക് നിക്ക് എന്താ ആ 6.5 അല്ലെങ്കിൽ 1.5 29,000 കായ എണ്ണി കൊടുത്തു വാങ്ങി. എന്നാ പോരെ? അതൊക്കെ നിങ്ങളെ പൈസ.
ഞാൻ
നിങ്ങൾ കീപ്പടിക്ക് ചോദിച്ചാ മതി. നിങ്ങൾ അടിക്ക് ചോദിച്ചാ മതി.
കൊടുത്ത 6.5 പോട്ടെ.